Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്യോർ Chanderisarees ഇല്ലേ, Chanderisilk hand block printed സാരീസിന്റെ സെമി വേർഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ചന്ദേരി Cotton സാരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അതും നമ്മളുടെ എന്താ പറയുക, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ചന്ദേരിയിൽ വരുന്ന സെയിം പാറ്റേണിലുള്ള സാരീസാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേണിലുള്ള സാരിയാണ്. ഫാബ്രിക്കിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആണ്, കംഫർട്ടബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന സാരിയാണ്. അത് കണ്ടോ, സാരിയുടെ പല്ലുമൊക്കെ കണ്ടോ, നല്ല രസമാണ്. ഇതാ ഈ ഒരു നമ്മളുടെ ഒരു അജ്രക് പാറ്റേണുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ പല്ലു വന്നിരിക്കണേ. ഈ കളറിൽ തന്നെയാണ് ഇതിന്റെ ബ്ലൗസും വരുന്നത്. പിന്നെ റെഡിന്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതുപോലെ വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഹക്കോബ ബ്ലൗസ് ഒക്കെ ഇട്ട് പെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് വൺ ഒന്ന് കണ്ടു നോക്കാം. അതിന്റെ ബ്ലൗസ് പീസ് കാണിക്കാം. ഞാൻ കൊടുത്തിരിക്കുന്ന സെയിം കളറാണ്. ഫാബ്രിക് ഒന്ന് അടുത്ത് കണ്ടോളൂ. ഈ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിലാണ് സാരി വന്നിരിക്കുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഇത് അതേപോലെ കണ്ടോ, കുഞ്ഞു ചെറിയ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു budget friendly pure Chanderisilk പറയുമ്പോഴത്തേക്കും 2200, 1890 ഒക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് സെയിം റിപ്ലിക്ക സാരിയാണ്. ഡിസൈനിലൊന്നും ഒരു മാറ്റില്ല. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചന്ദേരി സാരി എന്ന് തന്നെ പറയുള്ളൂ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇതാ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. ബ്ലൂ കളറാണ് സാരിയുടെ പല്ലു പോർഷനിൽ വന്നിരിക്കുന്ന ഡിസൈൻ. പിന്നെ അതിനോട് കോൺട്രാസ്റ്റ് ആയിട്ട്, പല്ലുവിനോട് കോൺട്രാസ്റ്റ് ആയിട്ട് പ്രിന്റഡ് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് 610 രൂപയുള്ളൂ. 610 rupees plus shipping charge കൂടി വരും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ കാണാം. ദാ, അടുത്ത ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണേ. നമ്മളുടെ ഒരു രാമ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. ദാ സാരിയുടെ ബോഡി ഇതേപോലെയാണ് വരുന്നത്. ഇതിലും വൈറ്റ് പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ദാ പല്ലു, അതുപോലെ തന്നെ പ്രിന്റഡ് ബ്ലൗസ് കേട്ടോ. നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട്. ഇതൊക്കെ ഒരു റെയർ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. എപ്പോഴും നമ്മളുടെ സാരികളിൽ കിട്ടുന്ന ഒരു കളറല്ല ഇതൊക്കെ. നമ്മളുടെ ചന്ദേരി ഒറിജിനൽ സാരിയിൽ കാണുന്ന കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസും 610 രൂപ തന്നെയാണ്. ഇനി അടുത്തത് അതിന്റെ തന്നെ ഒരു പിങ്ക് ആണ്. നമ്മളുടെ ഒരു റാണി പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. സ്ലൈറ്റ് ഒരു മജന്ത ഷെയ്ഡ് കൂടി വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണേ. ഇതാ ഇതിനെല്ലാത്തിലും സെയിം ഡിസൈനും സെയിം പ്രിന്റും ആണ്. ഓക്കെ, ഇതാ പല്ലു സെയിം ആണ് നേരത്തെ കണ്ട പോലെ തന്നെ. ഇതിൻ്റെ കൂടെ പ്രിന്റഡ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇങ്ങനെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും പെയർ ചെയ്യാം. നല്ല കളർ കോമ്പിനേഷൻ ആണ് ഇതുണ്ടോ. അപ്പോൾ ഈ പിങ്കിൻ്റെ കൂടെ ഞാനിപ്പോൾ ഈ വൈറ്റ് ബ്ലൗസായിട്ട് ഉണ്ടോ ഇങ്ങനെ ഉടുത്താലും നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഈ പാറ്റേണിലെ ലാസ്റ്റ് ഡിസൈനാണ് ഈ യെല്ലോ ഷെയ്ഡ് കേട്ടോ. യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ്. മറ്റേ ഒരു ബ്രൈറ്റ് യെല്ലോ കളറല്ല, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. സ്ലൈറ്റ് ഡാർക്ക് യെല്ലോ ആണ്. ഇതുണ്ടോ, ഇതിപ്പോൾ വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇടാം, ഗ്രീൻ ആയിട്ട് ഇടാം, റെഡ് ആയിട്ട് ഇടാം, ബ്ലാക്ക് ആയിട്ട് ഇടാം, ബ്ലൂ ആയിട്ട് ഇടാം. അതാണ് ഈ യെല്ലോയുടെ ഒരു പ്രത്യേകത. ഏത് കളറായിട്ട് സ്യൂട്ട് ആവും കേട്ടോ, മാച്ച് ആയിട്ട് പോകുന്ന ഒരു കളറാണ്. ഇതാ പല്ലു നല്ല പ്രിന്റഡ് പല്ലു പോർഷൻ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലൗസിലും ഇതേപോലെ ഇത് കണ്ടോ, ഈ ഒരു ജെറി ബോർഡർ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിൽ പ്രിന്റഡ് ആണെങ്കിലും അതിൻ്റെ കൂടെയും ദാ ഇതേപോലെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് ബ്ലൗസിൽ കേട്ടോ. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. നമ്മളുടെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരീസ് ഇല്ലേ, അതുപോലെ തന്നെ സെയിം ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ ഒരെണ്ണം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് വൺ ഈ ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലാണ്. എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ്. സാരി ഇതേപോലെയാണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഓക്കെ, ഇനി സാരിയുടെ പല്ലു പോർഷൻ കാണിച്ചു തരാം കേട്ടോ. ദാ പല്ലു ഒക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ദാ ഇതേപോലെ പ്രിന്റഡ് ആണ് പല്ലു. ദാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. വിത്ത് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസിൽ ജെറി ബോർഡർ ഫിനിഷിങ്ങോട് കൂടിയാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിരിക്കും. കാരണം ഇതിൽ മറ്റേ സാരിയിൽ പ്രിന്റ് കുറവാണ്, ടൈ ആൻഡ് ഡൈ പാറ്റേൺ, വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ ഫുൾ ബോഡി പ്രിന്റ് ഉള്ളതുകൊണ്ട് തന്നെ ബ്ലൗസ് പ്ലെയിൻ വരുന്നതായിരിക്കും ഭംഗി. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വൈറ്റ് ബ്ലൗസോ റെഡ് ബ്ലൗസൊക്കെ ഇട്ടിട്ടാലും നന്നായിട്ട് ചേരും. ഈ ഒരു ബ്ലൂ ഈ ഒരു റെഡും കൂടി നല്ല കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസും സെയിം തന്നെയാണ്, 610 തന്നെയാണ്, 610 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇനി അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇതാണ് അടുത്ത കളറ്. നമ്മളുടെ ഒരു ബ്രിക്ക് ബ്രൗൺ ഒരു മിക്സഡ് ഷെയ്ഡാണ്, ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയാം. ഇതാ സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ കാണിച്ചു തരാം. ഇതാ സാരിയുടെ പല്ലു, അതിൻ്റെ കൂടെ പ്ലെയിൻ ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് സാരിയുടെ കൂടെ.
610. ഇനി അടുത്തത് ആ ഒരു വെറൈറ്റി ഷെയ്ഡാണ് കേട്ടോ. നമ്മളുടെ ഒരു പർപ്പിൾ, എന്താ ഒരു വയലറ്റ് അങ്ങനത്തെ ഒരു മിക്സഡ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പ്രത്യേക തരം കളറാണ്. റെയർ ആയിട്ടുള്ള ഒരു കളറാണിതാ. കണ്ടോ, നല്ല രസമായിരിക്കും കേട്ടോ. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നല്ലൊരു എലഗൻ ലുക്കായിരിക്കും. നമുക്കൊരു ഓഫീസിലൊക്കെ ഡെയിലി പോകുന്ന ആൾക്കാർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള കൈൻഡ് ഓഫ് സാരിയാണ്. ഉടുക്കാനും ഭയങ്കര സിമ്പിളാണ്. നമുക്കിങ്ങനെ കുറേ മെനക്കെടണ്ട, ഒരു ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലെയിൻ ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു റയർ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇനി ഇപ്പോൾ കണ്ട ഡിസൈനിലെ ലാസ്റ്റ് കളറാണ് ഗ്രീൻ. ഗ്രീൻ ഇല്ലാതെ നമുക്ക് എന്താ പറയുക, എല്ലാ സാരികളും ഒരു മസ്റ്റായിട്ടുള്ളൊരു കളറാണ് ഗ്രീൻ. ഓക്കെ, അപ്പോൾ അതായത് നമ്മളുടെ ഗ്രീനിലും സെയിം ഡിസൈൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഗ്രീൻ ലവേഴ്സൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കൈൻഡ് ഓഫ് ഒരു ഡിസൈനും പാറ്റേണും ആണ് നമ്മൾ ഈ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് സാരി വരുന്നത്. ഇനി സാരിയുടെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ കളർ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതേപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. എനിക്ക് ഡെയിലി മെസ്സേജ് വരും, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്തു പറയണേ. അശ്വതിയുടെ വീഡിയോസൊക്കെ ചിലത് മിസ്സാവുന്നുണ്ട്, ഇടുന്ന ടൈമിൽ കാണുന്നില്ല. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമല്ല, സൈഡിലൊരു ബെല്ലൈക്കൺ, അത് ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല മിക്കവർക്കും, ഒരു ബെല്ല് പോലത്തെ ഒരു ബട്ടൺ നമ്മളുടെ ഈ സബ്സ്ക്രൈബിൻ്റെ തൊട്ട് സൈഡിലായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഓൺ ആക്കിയാലേ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത്രേ ഉള്ളൂ. പിന്നെ മെസ്സേജസിനൊക്കെ റിപ്ലൈ ചെയ്യാൻ ലേറ്റ് ആയാൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഡെയിലി മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ 10-100 മെസ്സേജസ് ഇങ്ങനെ ഒന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ ഓർഡേഴ്സ് മീൻസ് മെസ്സേജസ് വന്ന ഓർഡറിലാണ് നമ്മൾ റിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആർക്കും മനഃപൂർവ്വം റിപ്ലൈ ചെയ്യാതിരിക്കില്ല, എങ്ങാനും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.